ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ ഞാൻ ജെ എഫ് കെയിലെ ടെർമിനൽ ഫോറിലെ ഒരു വാഷ്റൂമിൽ നിന്നാണ്. രാവിലെ വെളുപ്പാലം അഞ്ച് മണിയായിട്ടോ. ഞാനിവിടെ ഒന്ന് ഫ്രഷപ്പ് ആവുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഇന്ത്യയിലെത്തിയിട്ട് എയർപോർട്ടിലാണ് കിടന്നത്. ഞാൻ രാവിലെ തന്നെ ഇവിടെ ഫ്രഷപ്പ് ചെയ്യാണ്. എന്നിട്ട് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ഒരു പ്ലാനാണ്. രാവിലെ തന്നെ ഈ എയർ ട്രെയിൻ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. എയർ ട്രെയിനിൽ കയറിയിട്ട് ഞാൻ സിറ്റി ഭാഗത്തോട്ട് എങ്ങനെയെങ്കിലും പോകാനുള്ള ഒരു പ്ലാനായിരുന്നു. ആദ്യം നടക്കാനുള്ള ഒരു പ്ലാനായിരുന്നു. ഇവിടെ നിന്ന് സിറ്റി വരെ എനിക്കൊന്ന് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ എടുക്കുമായിരിക്കും. പക്ഷേ മാപ്പിൽ നോക്കിയപ്പോൾ നടക്കാനുള്ള പാത്തൊന്നും കാണാത്തോണ്ട് ഞാൻ എയർ ട്രെയിൻ എടുത്ത് പകുതി വരെ പോയിട്ട് അവിടെ നിന്ന് നടക്കാൻ തീരുമാനിച്ചു. ഈ കാണുന്നത് ഇവിടെ എട്ട് ടെർമിനലുകളാണ് ഈ ജെ എഫ് കെ എന്ന് പറയുന്ന എയർപോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ എട്ട് ടെർമിനലുകൾ പാസ് ചെയ്യാനും ഈ ഒരു സംഭവം നമുക്ക് എയർ ട്രെയിൻ ഉപയോഗിക്കാനായിട്ട് പറ്റും. എട്ട് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ എയർ ട്രെയിൻ എന്ന് പറയുന്ന സംവിധാനം. പക്ഷേ ഓൾറെഡി ഫുള്ളായിട്ടാണ് കേട്ടോ വരുന്നത് എയർ ട്രെയിന്. ഇതാണ് നമ്മുടെ ന്യൂയോർക്കിലെ എയർ ട്രെയിൻ. ഇതിനകത്ത് എവിടെ നോക്കിയാലും നല്ല കഞ്ചാവിൻ്റെ മണം കേട്ടോ. എവിടെ നോക്കിയാലും ഈ ട്രെയിനിൻ്റെ അകത്ത് ഫുള്ള് കഞ്ചാവിൻ്റെ നാറ്റം. സാധനം ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് കയറാൻ വേണ്ടി മാത്രം ദാണ്ട് ഇതുപോലുള്ള മെഷീനിൽ നിന്ന് കാർഡ് വാങ്ങണം. അപ്പോൾ എൻ്റെ കാർഡ് ഇത് വർക്കാവുന്നില്ല. ഞാൻ ലാസ്റ്റ് ഡോളർ വെച്ചിട്ട് ഡോളർ വെച്ച് നൂറ് ഡോളർ വെച്ച് താക്കാനും പറ്റുന്നില്ല. അവസാനം പുള്ളിക്കാരൻ പറഞ്ഞു നീ പൊയ്ക്കോളാൻ പറഞ്ഞു. ഇവിടെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ടിക്കറ്റ് ഇല്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ഞാൻ എവിടെ പോകണമെന്നാണ് എനിക്ക് നോക്കേണ്ടത്. എനിക്കറിയില്ല എവിടെ പോകണം, എന്ത് ചെയ്യണം. എനിക്ക് നമ്മുടെ എംബസിയിലോട്ട് പോകണം, പക്ഷേ എംബസിയിൽ പോകാൻ സമയമായിട്ടില്ല. ഞാൻ പുറത്തോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ ഞാൻ അമേരിക്കയുടെ കാലിൽ മണ്ണിൽ കാലുകുത്തി എന്ന് പറയാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഹാപ്പി ആയതിനോടൊപ്പം തന്നെ ഒരു ചെറിയ എന്തോ ഒരു എന്തോ പരിചയമുള്ള അങ്ങനെ അധികമുള്ള ആളുകളും ഇല്ല. ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ കൗച്ച് സർഫിങ് വഴിയൊന്നും അങ്ങനെ ആരെയും പരിചയപ്പെടാൻ വേണ്ടി പോയില്ല, ആരുടെ അടുത്തും കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പോയില്ല. എൻ്റെ പ്ലാന് വെറുതെ വരിക, ഇവിടെ ഇറങ്ങുക, കാറ്റിൻ്റെ ദിശയിൽ അങ്ങ് പോവുക. കാറ്റടിച്ചതുമില്ല, അതുകൊണ്ട് ഞാൻ എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ കിടക്കേണ്ടി വന്നു. പുറത്തെന്ത് തണുപ്പാ എൻ്റെ അമ്മ. ഇവിടെ ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുവാണ്. വണ്ടികളുടെ മുകളിലൊക്കെ ഫുള്ള് മഞ്ഞ്, ഐസാണ് കേട്ടോ, ഐസ്. ഇതാണ്ടോ ഇവിടെ പോലീസ് വണ്ടിയുടെ മുകളിലൊക്കെ ഫുൾ ഐസാണ്. എനിക്ക് തണുത്തിട്ട് വിറയ്ക്കുന്നു. രാത്രി എന്തായാലും പുറത്തിറങ്ങാത്തത് അത്രയും നല്ലത്, കാരണം പുറത്തിറങ്ങിയാൽ പറ്റൂല. എൻ്റെ ചെവിയൊക്കെ. ഞാനിനി സിറ്റിയിലുള്ള മെട്രോ എടുത്ത് പോകാനായിട്ട് പോകുന്നു. ഇവിടെ നമുക്ക് കാർഡ് ടാപ്പ് ചെയ്തിട്ട് പോവാം.
ഞാൻ വെളുപ്പാങ്കാലത്ത് നമ്മുടെ സബ്വേന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ന്യൂയോർക്കിലെ വിൻ്ററും നമ്മുടെ ക്രിസ്മസും ഒന്നും കാണാൻ ഭയങ്കര രസമാണ്. ഇവിടെ വന്ന് ഇറങ്ങിയ സമയത്ത് ഒരു ചെറിയൊരിതാണ്, ഇതൊന്നും അല്ല കേട്ടോ. ഇവിടുത്തെ ടൈം സ്ക്വയറിലൊക്കെ പോകുമ്പോഴാണ് കൂടുതലും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുന്നത്. രാവിലെ എല്ലാവരും ജോലിക്ക് പോകുന്ന തിരക്കിലൊക്കെയാണ് കേട്ടോ. രാവിലെ ഇതുപോലുള്ള കോഫി ഷോപ്പുകളിലേക്ക് തിരക്ക് കണ്ടില്ലേ? രാവിലെ പണിക്ക് പോകുന്ന ആൾക്കാർ ചായ കുടിക്കാനും ക്രൊസൻ്റ് കഴിക്കാനും ബ്രെഡൊക്കെ കഴിക്കാൻ വേണ്ടി ഉള്ള ഇതാണ്. ഞാൻ ഒന്നും കഴിച്ചില്ല, ഞാൻ മുന്നോട്ട് പോട്ടെ. ഒരു ഡോളർ ഇവിടെ പിസ്സ ഉണ്ടെന്ന് നമ്മുടെ എലിസ് പറഞ്ഞു. അപ്പം ഞാൻ അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോകണം. ഞാൻ രാവിലെ തണുപ്പായതുകൊണ്ട് സ്വാമി ഇവിടുത്തെ ഒരു പള്ളിയിലോട്ട് വന്നാണ് കേട്ടോ, ഒരു മുസ്ലിം പള്ളിയിലോട്ട് വന്നാണ്. പള്ളിയിനകത്ത് തണുപ്പില്ലാതെ ഒന്നിരിക്കാം. താഴോട്ട് മുകളിലോട്ട് വഴിയുണ്ട്, എനിക്കറിഞ്ഞൂടെ എങ്ങോട്ടൊന്നും. നമ്മുടെ മാൻഹാട്ടൻ്റെ സെൻറ്ററിലുള്ള ഒരു പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. ഞാനിവിടുത്തെ പള്ളിയിൽ വന്ന് സുബഹി നമസ്കരിച്ചു. കുറച്ച് നേരം ഫോണും ചാർജ് ചെയ്തിട്ട് ഞാൻ വീണ്ടും ഇറങ്ങുവാണ്. ഇനി പാർക്കിലോട്ട് പോകണം. എംബസി എനിക്കൊന്ന് ഒരു ഏഴ് ഏഴല്ല ഒമ്പത് മണിയാവും തോന്നുന്നു. കറക്റ്റ് ടൈം അറിയാൻ പറ്റില്ല തുറക്കുന്നത്. അപ്പം എന്നിട്ട് ഞാൻ എംബസിയിൽ പോകും. എംബസി എംബസി അല്ല, കോൺസുലേറ്റാണ് ബ്രസീലിൻ്റെ. രാവിലെ മോർണിംഗ് ആയിട്ടുണ്ട് ഇവിടെ. സോറി, രാവിലെ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്. ഏഴേ കാലായപ്പോഴാണ് കേട്ടോ സൂര്യൻ ഉദിച്ചത്. ഇവിടെ സൺസെറ്റ് നേരത്തെ കഴിയും, അതുകൊണ്ട് ഡേ ടൈം വളരെ കുറവാണ് വിൻ്റർ ആയതുകൊണ്ട് തന്നെ. ഞാനൊരു എന്താ ഒരു ഐഡിയ ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഞാനിപ്പോൾ ഈ എംബസിയുടെ ഭാഗത്തോട്ട് പോവാണ്. നല്ല മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ. ഇതാണ് ന്യൂയോർക്കിലെ മാൻഹട്ടൺ ഭാഗം. വളരെ പ്രധാനമായിട്ടുള്ള മാൻഹട്ടൺ ഭാഗം ഈ കാണുന്നതാണ്. ഇതിനടുത്തായിട്ടാണ് നമ്മുടെ ടൈം സ്ക്വയറൊക്കെ വരുന്നത്. ഏത് ഭാഗത്ത് നോക്കിയാലും കഞ്ചാവിൻ്റെ നല്ല മണങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് പന്ത്രണ്ട് മോർ എന്തോ ഫോൺ സ്ക്രീൻ മാറ്റാൻ വേണ്ടി പുള്ളിക്കാരന് പൈസ വേണമെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇവിടെ എല്ലായിടത്തും ഇതുപോലെ പോക്കുഴലിൽ പോവും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ സത്യത്തിൽ എനിക്കും അറിഞ്ഞുകൂടാ. അറിയാമെന്നുള്ളവർ എന്നെ ഇപ്പോൾ തെറി വിളിക്കും. സത്യത്തിൽ പറഞ്ഞു തരണേ ഈ പോക്കുഴൽ എന്തിനാണെന്ന്. നമുക്കിവിടുത്തെ new york കാണുന്ന ഈ ബിഗ് ബസ് പോലുള്ള ഏതെങ്കിലും ടൂർ ബസ്സുകളെടുത്താൽ നമുക്ക് നല്ലതാണ് കേട്ടോ. നമുക്ക് കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. ഫുള്ള് നഗരം. ഇതാ ഇവിടെയും ഫുള്ള് പോക്കുഴലിലാണല്ലോ പോകുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇവിടെ ദാ റോഡിൻ്റെ നടുക്കുന്ന പോകാം. ഇതിനി അണ്ടർ കൺസ്ട്രക്ഷൻ വല്ലതും നടക്കുന്നതാണോ? എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ഞാൻ മറ്റേ പൊട്ടനെ പോലെ ഇങ്ങനെ ആലോചിച്ച് നടക്കുകയാണ്. ഞാൻ ചാറ്റ് ജി പി ടി ഒന്നും നോക്കിയില്ല. ഞാൻ വിചാരിച്ചു പയ്യെ ഞാൻ തന്നെ കണ്ടുപിടിക്കാമെന്ന്. ഇതെന്താണ്, അല്ലെങ്കിൽ ആരുടെ ചോദിച്ച് കണ്ടുപിടിച്ചിട്ട് അവരുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് കൂടാന്ന് വിചാരിക്കും. കാരണം ഞാൻ ഒറ്റയ്ക്ക് പോസ്റ്റ് അടിച്ച് നടക്കുവാണ് കേട്ടോ. കമ്പനിയുമില്ല, ആരുമില്ല. തണുത്ത് വിറച്ചിട്ട് ഇങ്ങനെ new york വീതി കൂടെ നടക്കുവാണ്. ആരെങ്കിലും കിട്ടിയാലെന്ന് ആശിച്ചിരിക്കുവാണ്. അതും സോഷ്യൽ അനിമലാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കറങ്ങാനൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ എംബസിയിൽ വന്നിട്ട് നിൽക്കുവാണ് കേട്ടോ മണിക്കൂറായിട്ട്. ഇവിടെയുള്ള കുറച്ച് ബ്രസീൽ ചേട്ടന്മാർ പാസ്പോർട്ടൊക്കെ എടുക്കാൻ വന്ന ചേട്ടന്മാരുടെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവോ. എന്തൊരു തണുപ്പാ നോക്കിക്ക്.
അയ്യോ, തണുത്തിട്ട് വിറയ്ക്കുന്നു കേട്ടോ. എനിക്ക് ഈ ക്യാമറയുടെ സ്വിച്ച് ഓഫ് ആക്കാൻ പോലും പറ്റുന്നില്ല. കൈ ഫ്രീസ് ആയിരിക്കുക. ഓ, എൻ്റെ കൈ ഫ്രീസായിരിക്കുന്നു, ഫുള്ള് ഫ്രീസ്. ആ എംബസി പോയി ഇറങ്ങി, ഒന്നും നടന്നില്ല. ഞാൻ വീണ്ടും വേറൊരു സ്ഥലത്തോട്ട് പോവാണ്, വല്ലതും നടക്കോ ഇല്ലേന്ന് നോക്കാനായിട്ട്. എൻ്റെ ഒരു ഫ്രണ്ടിന് ഭാഗ്യമുണ്ടായിരുന്നു, അവന് പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ വന്നിട്ട് എംബസിയിൽ നിന്ന് വിസ കിട്ടി. ശനി കിട്ടിയില്ല. ഇവിടെ ഫുള്ള് പ്രാവ് തൂറിയൊക്കെ ഇട്ടേക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. രാവിലെ നല്ല തിരക്കുണ്ട്. മൻഹാട്ടനാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സിറ്റി സെൻറ്റർ ഭാഗമെന്ന് പറയാനായിട്ട്. രാവിലെ എല്ലാ ആൾക്കാരും ജോലിക്കൊക്കെ പോകുന്ന തിരക്കിലാണ്. ഓ, എംബസിന്ന് വേറെ ഏതൊരു സ്ഥലത്ത് ലൊക്കേഷനിൽ പറഞ്ഞു വിട്ടു. Okay, so okay, I will just introduce you.
Oh, my bad, Marty. My grandfather was just different.
Sorry, ഇതിനിടയിൽ ഞാൻ ആ സ്ഥലത്ത് പോയി ഒരു മണിക്കൂർ ഇരുന്ന് കുറേ ഫോം ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞു കുറേ ഡോക്യുമെൻ്റ് ഉണ്ടാക്കി, കുറേ പൈസ പോയി. വീണ്ടും എംബസി പോയി. എംബസി പോയപ്പോൾ പറഞ്ഞു ഒന്നരയ്ക്ക് വരാൻ പറഞ്ഞു. അവർ പറഞ്ഞു അപ്പോയിൻമെൻറ്റ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മറ്റന്നാളെ ഞാൻ ഇവിടെ നിന്ന് ഇവിടെ ഞാൻ അങ്ങ് അർജൻറ്റീന വരെ നടന്ന് ലിഫ്റ്റ് അടിച്ചൊക്കെ പോയാണ്, നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഒന്നരയ്ക്ക് വരാൻ പറഞ്ഞു. ഇനി എൺപത് ഡോളറിൻ്റെ ഒരു പോസ്റ്റ് ഒരു കോഡ് വാങ്ങണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഖലീൽ ബ്രോ ഹായ്, നമ്മുടെ കൗസഫിങ്ങിൽ നിന്ന് എന്നെ ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് വന്ന ഒരു പുള്ളിയാണ്.
Hey,
പുള്ളിക്കാരൻ എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുവരാണ്. ഓപ്പൺ ടു പബ്ലിക്, ഏഴ് മണി മുതൽ എട്ട് മണി ഈവനിങ് വരെ വീക്ക് ഡേയ്സിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇരിക്കാനുള്ള ഒരു പ്ലേസാണ് കേട്ടോ. അത് നല്ല ഒരു ഇൻഡോർ പാർക്കാണ്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ഇരിക്കാം കേട്ടോ. താണ്ടേ, oh so warm bro, how are you?
I'm well.
Thank you so much. I really want to appreciate that you came.
Sure. I'm happy that you're here in New York. I hope this is the first of many times. And, uh, yes, this is an indoor open public space. So this is open until eight p m on weekdays, and the next part is always open.
Hmm.
And people come out here, they try to find a little solitude in the busy city.
That's nice. Oh, ഈ ബിസി ആയിട്ടുള്ള, sorry, yeah yeah sure sure. Video എടുക്കാൻ പറ്റില്ല, വീഡിയോ സ്റ്റോപ്പ് ചെയ്യാലോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഞാൻ ഇന്ത്യയിൽ നിന്ന് ഒരു ക്രിസ്മസ് കേക്കൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ ഖലീലുമായിട്ട് ഷെയർ ചെയ്യാനുള്ള ഒരു ഇതാണ്. ഖലീലിൻ്റെ മുത്തച്ഛൻ എന്തോ ഒരു മുസ്ലിം ആയിരുന്നു. അങ്ങനെയാണ് ഖലീൽ എന്ന് പറയുന്ന ഒരു അറബിക് പേര് വന്നത്. പുള്ളിക്കാരൻ അമേരിക്കൻ ബോണപ്പൻ ബൊട്ടപ്പായിട്ടുള്ള ഇവിടത്തുള്ള ഒരു നേറ്റീവ് അമേരിക്കനാണ് കേട്ടോ. ന്യൂയോർക്കുകാരനാണ്. ന്യൂയോർക്കിൽ ആളുകൾ പറയുന്നത് New Yorker, the people from New York, New Yorker, New Yorker എന്നാണ് കേട്ടോ പറയുന്നത്.
Yes. Native New York. Yes.
How's the life here?
It's good.
The people got a lot of attitude, a lot of spite, but it's okay.
Lot of attitude, yeah. It's so, you know, when you were arguing with him, I was a bit afraid, you know.
<laughs>
The way you speak,
He was a little afraid too. You saw that?
yeah, yeah, I, I was, yeah, he was afraid too. ഇവർ സംസാരിക്കുന്ന കാണുമ്പോൾ നമുക്ക് പേടിയായിരിക്കും കേട്ടോ. അവർ പറയുന്നത് അവരുടെ ആക്സെന്റും അതും മനസ്സിലായില്ലേ? ഇത് കേൾക്കട്ടോ, എനിക്കെന്താവില്ല.
We handled it like gentlemen.
Yeah, exactly. പുള്ളി അടിപൊളിയായിട്ട് ഡീൽ ചെയ്തു. നമ്മൾ അവിടെ സ്ഥലം ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഒരു സ്ഥലത്ത് വന്നിട്ട്, ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ട് ഹണി ജിഞ്ചർ ചിയേഴ്സ്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടുത്തെ ഒരു പോസ്റ്റ് ഓഫീസിൽ വന്നതാണ്, യു എസ് പോസ്റ്റൽ സർവീസ്. ഇവിടെ നിന്ന് ഞാനൊരു എൺപത് ഡോളർ എൺപത് ഡോളർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഒരു സ്ലിപ്പ് വാങ്ങാനാണ് എംബസി പോയി വിസ എടുക്കാൻ. ഇവിടെ നമ്മുടെ യു എസ് പോസ്റ്റൽ സർവീസായിട്ടുള്ള U S P S United State Postal സർവീസിൽ മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. നല്ല തിരക്ക് ഇവിടെ. ഇതാ ഇവിടെയും റോഡിൽ ഞാൻ പോസ്റ്റ് ഓഫീസിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിച്ചിറങ്ങി. ഇവിടെയും ഇതാ പുക പോണുണ്ടോ? ഈ പുക പോണ സബ്വേയുടെ അടിയിൽ നിന്നൊക്കെ വരുന്ന ഇതാണ് കേട്ടോ. താഴെ കൂടെ ഭയങ്കര ഹോട്ടായിട്ടുള്ള പ്രതലത്തിൽ നിന്ന് അതിൻ്റെ സ്റ്റീം വരുന്നതാണ്. പിന്നെ new york നഗരത്തിലൊക്കെ എന്തോ സ്റ്റീം പൈപ്പോ എന്തോ സംവിധാനമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെയാണ് കാരണം. ഈ കാണുന്നതാണ് ഇവിടുത്തെ നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ്റെ ബിൽഡിങ്. ഇതിൻ്റെ അകത്തൂടെ നമ്മൾ പോയാൽ ഈ ട്രെയിൻ സ്റ്റേഷൻ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇതുണ്ട്. ഇവിടെ കുറേ കുട്ടികൾ ഇന്ന് എന്തോ സംസാരിക്കുന്ന കണ്ടില്ലേ? ആ കോർണറിൽ നിന്ന്, ആ കോർണറിൽ നിന്ന് അവരത് കേൾക്കുന്ന ഇതാണ് കേട്ടോ. അതാ ഇവിടെ നിന്ന് അവരെന്തൊക്കെയോ സംസാരിക്കുന്നു, അവിടെ കേൾക്കാം കേട്ടോ. So interesting. ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അവിടെ നിന്ന് അവിടെയാണ് കേട്ടോ. ഇതാണ് വിസ്പറിങ് കോർണേഴ്സ് എന്ന് പറയുന്നത്. Is it actual? Is it actual? You want try? So ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വേണ്ടി പോവാണ്. Hello, can you hear me bro? Oh my God, yeah, oh my God, it's so, എൻ്റെ അമ്മോ, I can hear you. Yeah, oh my God, I'm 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 like, എൻ്റെ അമ്മ അടിപൊളി കേട്ടോ. പുള്ളിക്കാർ അവിടെ നിന്ന് പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റും. വേറെ ലെവൽ കേട്ടോ. Nice man. I am really, I don't know, I am like really admired about this place. It's insane.
ഈ കാണുന്നതാണ് ഇവിടുത്തെ നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻ്റെ പ്രധാന ബിൽഡിംഗ് ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് നമ്മുടെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. Bro, thanks for showing me around.
You're welcome. My favorite spot in New York, one of them.
പാവം കേട്ടോ. Wow, it's like a New York, another spot for tourist.
Yes.
Many people coming here for pictures and stuff. ആളുകൾ ഫോട്ടോ എടുക്കാനും സംഭവങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. നൈസ് കേട്ടോ. ഇവിടെ ഇത് നോക്കിക്കേ, ഇതിൻ്റെ ആകാശത്ത്, ആകാശമല്ല റൂഫിങ്. വാവ്, അടിപൊളി കേട്ടോ. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ ധാരാളം എത്നിസിറ്റി, ചൈനീസ്, ഇന്ത്യൻ എത്നിസിറ്റികളൊക്കെ ധാരാളം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ ഫുള്ള് ഗ്ലൗവും ഇതൊക്കെ ഇട്ടിങ്ങനെ മറച്ചു വെച്ചിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ തണുപ്പ്. ഇതിൻ്റെ അകത്ത് ഇപ്പം അത്യാവശ്യം വാമുണ്ട്. ഈ കാണുന്ന സ്ഥലത്തെല്ലാം ദാ മനോഹരമായി. ഇത് രാത്രിയാണ് കേട്ടോ ഇവിടെ കൂടുതൽ മനോഹരമാവുന്നത്. ഇതുപോലുള്ള നമ്മുടെ ക്രിസ്മസ് ട്രീകളൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഗുഡ് ന്യൂസ് എന്താണെന്ന് അല്ലേ, അതായത് എനിക്ക് ബ്രസീലിൻ്റെ വിസ കിട്ടിയിട്ടുണ്ട്. Bro, I got five years visa.
You got that? <laughs>
അങ്ങനെ എനിക്ക് അഞ്ച് വർഷത്തെ ബ്രസീൽ വിസ കിട്ടി. സിമ്പിൾ. ഇവിടെ വന്നു, ഞാൻ കുറച്ച് എന്നെക്കുറിച്ച് പൊക്കി അടിച്ചു, അവർ വീണു, വിസ തന്നു. അത്രയും പൊക്കി അടിച്ചില്ലെങ്കിൽ അവരെനിക്ക് വിസ തരുമെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. ഞാൻ കുറച്ച് ഡോക്യുമെൻ്റൊക്കെ ഇന്ന് തന്നെ തയ്യാറാക്കി. ഇരുപത് മിനിറ്റുള്ള പരിപാടി. പക്ഷേ ഡോക്യുമെൻ്റൊക്കെ തയ്യാറാക്കാനായി ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഇറങ്ങി കിടന്നു. എല്ലാം കൂടെ ഒരു എണ്ണായിരം രൂപ അടുപ്പിച്ച് കയ്യിൽ നിന്ന് പോയി. എനിക്ക് ബ്രസീലിൻ്റെ വിസ കിട്ടിയിരിക്കുകയാണ്. ഇത് എൻ്റെ വിജയം, ഇത് നിങ്ങളുടെ വിജയം. Yes, I am very happy.
There we go.
There we go. This is a very famous. Welcome to New York. നമ്മൾ അവിടെ നിന്ന് ട്രെയിൻ കയറിയിട്ട് നമ്മൾ വേറൊരു വേൾഡിലോട്ട് വന്നിട്ടുണ്ട്. Wow, so this is Jackson Heights.
This is Jackson Heights.
നമ്മൾ ജാക്സൺ ഹൈറ്റ് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ധാരാളം ചൈനീസുകാരെയും ഇന്ത്യക്കാരെയും. Which ethnicity group you can find?
So in Jackson Heights, we have over eight hundred twenty-seven languages spoken. Here you can find Little Bangladesh, Little Punjab, Little Nepal, and Little Tibet.
Little Tibet, little Nepal, little Punjab, little Bangladesh. ഇതാ ഇവിടെ എല്ലാം ബംഗ്ലാദേശി കടകളാണ്. ഇവിടെ ബംഗ്ലാദേശി, ഹലോ കെമിനാച്ചോ, ബാർബർ ഷോപ്പുകൾ, ഒരു പഞ്ചാബുകാരുടെ കുറേ സ്ഥലമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വൃത്തിക്കുറവും കാണും ഈ ഒരു സ്ഥലത്ത്. അതുകൊണ്ട് മാത്രം ഫേമസുമാണ് കേട്ടോ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
So Jackson Heights is very famous, right?
Super famous, but undervisited.
Super famous. ഇത് ആ
A lot of people don't know about it.
പല ആളുകൾക്കും അറിയില്ല. ഇവരൊക്കെ
But if you come to Queens, they call Queens the world's borough because this is where the world meets.
Aaha
So you'll have so many people here. We have, um, if you go just a few blocks down, Little Colombia, Little Ecuador, Little Mexico.
oh മാത്രമല്ല സൗത്ത് അമേരിക്കക്കാരുമുണ്ട്. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ കൊളംബിയൻസ് അല്ലെങ്കിൽ മറ്റുള്ളവർ. താണ്ട ഇത് കണ്ടോ, നമ്മുടെ ഇന്ത്യൻ ക്ലോത്ത്സ്, നേപ്പാളി ക്ലോത്ത്സ്, അതുപോലത്തെ താണ്ട ഇവിടെ ഒരു ചേച്ചി നിൽക്കുന്ന കണ്ടില്ലേ?
If you go this way, you have the Little Philippines.
Aaha, അങ്ങോട്ട് പോയാൽ ഫിലിപ്പീൻസിൻ്റെ ആൾക്കാർ.
Mm-hmm.
Wow,
So here you see jewelry from India.
Indian jewelleries, ഇവിടെ ഗോൾഡ്, ഇവിടെ ഭക്ഷണം, ഇന്ത്യൻ കടകൾ കണ്ടില്ലേ? Butter chicken, you know butter chicken, butter chicken, butter chicken, butter chicken masala,
Yes, a lot of butter chicken here. Yeah, here, this is the New York capital of biryani.
biryani. Jackson ഹൈറ്റാണ് ഇവിടുത്തെ ബിരിയാണിയുടെ ക്യാപിറ്റൽ ന്യൂയോർക്കിലെ. കാരണം ഇവിടെ ധാരാളം ഇന്ത്യൻ ഷോപ്പുകൾ, ഇങ്ങനത്തെ Nepali shop, ഇതുമെല്ലാം ഇവിടുത്തെ ആൾക്കാരുടെ കടകളാണ് കേട്ടോ.
This is Patel Brothers
അതെ,
supermarket. So there's no meat sold here.
sorry,
There's no meat sold here.
there is no mix, there is no meat.
No meat. Yeah, this this supermarket is strictly vegetarian.
ഓ, ഇവിടെ ഇറച്ചിയില്ല.
Yeah.
ഓ, ഇത് വെജിറ്റേറിയൻ ആണ് കേട്ടോ. വെജിറ്റേറിയൻ മാത്രം വിൽക്കുന്ന സൂപ്പർ മാർക്കറ്റ്. ഏതെങ്കിലും ഗുജറാത്തിക്കാരൻ്റെ ആയിരിക്കണം മിക്കവാറും. ഒരു കട, Kundan, Kundan jewellers. You know what is Kundan?
But this Kundan.
Kundans mean gay in Malayalam.
Ah. <laughs>
Kundan, Kundan jewellers. ഞാൻ കണ്ട new york ഇങ്ങനെ അല്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് new I cannot believe that this is New York.
Yeah, yes.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞാനിപ്പോൾ ന്യൂയോർക്കിലൂടെയാണ് നടക്കുന്നതെന്ന്. അങ്ങനത്തെ ഒരു സ്ഥലം കേട്ടോ. Sona jewellers London, Lavanya, Nawab gold, Lipi fashion. ഇതാ പത്ത് ഡോളറിനൊക്കെ പത്ത് തൊള്ളായിരം രൂപയ്ക്ക്. ഇന്ത്യ സാരി പാലസ് സിൻസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതലുള്ള ഇന്ത്യൻ സാരി പാലസ് കട. കൊള്ളാലോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ മിനി ഇന്ത്യ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ താണ്ട് സ്വർണ്ണങ്ങൾ, ഇത് പഞ്ചാബിക്കാരുടെ കടയാണ്. ഇവിടെ ദാ കുറേ സീറ്റ്, രസഗുള, ഇവരുടെ സാധനങ്ങൾ. ഇവിടെ പൂ വിൽക്കുന്ന കടകൾ, ബംഗാളി കട, പൂ, അവരുടെ trousers, fancy items. Bro, this doesn't look like New York.
Mm-hmm. Over here we have all the the fushka, the pani puri.
Panipuri, panipuri street, തട്ടുകടകളൊക്കെയാ. ഈ കാണുന്നതെല്ലാം ബംഗാളി കടകളാണ് കേട്ടോ. സ്റ്റാർ ഫുസ്ക. പിന്നെ തന്നെ ഇവിടെ നമ്മുടെ ബംഗ്ലാദേശിൻ്റെ ഫ്ലാഗും നമ്മുടെ അമേരിക്കയുടെ ഫ്ലാഗും വെച്ചിട്ടുള്ള ഒരു കോംപ്ലക്സ് ആണ്.
അതുകൊണ്ട് അവിടെ Rajdhani restaurant, Apna express pharmacy, Himalayan restaurant, premium super market, ഇവിടെ എല്ലാം ഇവരുടെ കടകളൊക്കെയാണ് കേട്ടോ. നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, നമ്മുടെ ഈസ്റ്റ് ഏഷ്യയിലുള്ള കുറേ കടകൾ. ഇതിവിടുത്തെ ഒരു നൈബർഹുഡ് ഏരിയയാണ്. ഫുള്ള് മഞ്ഞ്, രണ്ട് ദിവസം മുന്നേ ഉള്ള മഞ്ഞ് വീഴ്ചയിലുള്ള മഞ്ഞാണ് നിങ്ങളിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈഗോ നമ്മൾ നമ്മുടെ കാലിൻ്റെ വീട്ടിലോട്ട് വന്നാണ്.
I think.
പഴയ ഒരു എലവേറ്ററാണ് കേട്ടോ.
Very old elevator.
Very old elevator.
<laughs>
ഞാൻ നല്ല ടയേർഡ് കേട്ടോ. അയ്യോ, ടയേർഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ടയേർഡ്. ഞാൻ നമ്മുടെ കാലിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇവരുടെ വാഷ്റൂം കയറി വരുന്ന ചെറിയൊരു ഫ്ലാറ്റാണ് കേട്ടോ. ഇവിടെ നല്ല ക്രിസ്മസ് ട്രീ ഒക്കെ ഇട്ടിട്ടുണ്ട്. Nice place bro, I really like your place.
Thank you. I'm happy to have you here.
നല്ല ചെറുത്. വാവ് വാവ്, പുള്ളിക്കാരൻ ഒരു മസാജറാണ്, മസ്യൂസാണ് കേട്ടോ.
Yes.
ഞാൻ പുള്ളിക്കാരൻ നമ്മൾ പറയുമായിരുന്നു ആക്ച്വലി ഈ കാലിൻ്റെ അടിയിലുള്ള ഫുട്ട് മസാജ് ചെയ്താൽ ഭയങ്കര റിലാക്സിങ് ആണ് കേട്ടോ. പുള്ളിക്കാരൻ ആക്ച്വലി ഭയങ്കര അടിപൊളി മസൂസാണ്. പിന്നെ പുള്ളിക്കാരൻ്റെ ഹസ്ബൻഡ് ഇപ്പം ഓൾറെഡി പോയേട്ടോ കേട്ടോ, കൊളംബിയക്കാരനാണ്.
And if they want, you can have a video of that too.
Sorry,
I said if they want, you can have a video of that too.
video what?
I'll show you my skills.
Wow, why not? പുള്ളിക്കാരൻ പറഞ്ഞു പുള്ളിക്കാരൻ്റെ സ്കില്ല് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെന്താ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
Some of my favorite books.
Learn Malayalam in a month.
You have to tell me if it's a good book.
Wow, പുള്ളിക്കാരൻ ഇതാണ്ട് learn Malayalam in a month, Malayalam പഠിക്കാനുള്ള ഒരു ബുക്കാണ് കേട്ടോ. പുള്ളിക്കാരൻ്റെ കുറച്ച് മലയാളി ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. So you were learning it for your boy friends?
I was learning it because I love South Indians, and it's my way of resisting.
Oh okay. Wow
I think a lot of people don't show love to South Indians, and I think they have some of the richest, most beautiful culture of India.
wow wow,
But um, also I was just disturbed because I love Bollywood.
you love Bollywood.
Yeah, and in watching Bollywood and watching documentaries, I noticed this trend and people being obsessed with um, what's this, Fair and Lovely?
Okay.
I'm like, what is this idea of fair and lovely, fair and lovely, fair and lovely?
Yeah,
But I'm like, you watch movies like Chennai Express. I mean, these people are dark and lovely, like just beautiful, rich, melanated skin that should be celebrated.
exactly.
I'm like, but I find that India, like most colonized places,
പുള്ളിക്കാരന് പൊതുവേ സൗത്ത് ഇന്ത്യൻസിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം സൗത്ത് ഇന്ത്യൻസ് എന്ന് പറയുമ്പം എന്താ പറയുക, അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജനമാണല്ലോ പൊതുവെ. എപ്പോഴും വെളുത്ത ആളുകൾ, ബോളിവുഡ് ഇതെന്നൊക്കെ പറഞ്ഞാൽ. അതുകൊണ്ടാണ് പുള്ളിക്കാരന് സൗത്ത് ഇന്ത്യൻ അവരുടെ കൾച്ചറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പിന്നെ മലയാളമൊക്കെ പഠിക്കുന്നത്. കണ്ടില്ലേ, മലയാളം ലേൺ മലയാളം. പിന്നെ ഇതെന്താണ്, ഇത് നമ്മുടെ മസാജിൻ്റെ ആണ് കേട്ടോ. ഞാനിവിടെ ചായ കുടിച്ച് ചായ കുടിച്ച് ഉറങ്ങിപ്പോയി. എനിക്കിവിടെ ഒരു ഫുട്ട് മസാജ്. വാ, കണ്ടില്ലേ, പുള്ളിക്കാരൻ വേറെ ലെവലാണ് കേട്ടോ.
Yes.
എനിക്കിവിടെ ഒരു ഫുട്ട് മസാജ് തരുവാണ്. ഞാൻ ഈ കാലൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്.
There we go. There we go. Nice and tight for me.
Oh my God.
There it is. So after all that traveling, that helps you out. Just exfoliate your skin.
നമ്മുടെ ഖലീൽ എനിക്ക് മസാജൊക്കെ ചെയ്തു തന്നു. മസാജ് ചെയ്ത് ഞാൻ ഉറങ്ങിപ്പോയി കേട്ടോ. ഉറങ്ങി നല്ല അടിപൊളിയായിട്ട് അവൻ മസാജ് ചെയ്തു. പുള്ളിക്കാരൻ ഒരു ഗേ ആണ്, ബട്ട് എന്നിരുന്നാൽ പോലും നമ്മുടെ ഗേ മസാജിങ് രീതി അങ്ങനെയൊന്നുമല്ല കേട്ടോ. പുള്ളിക്കാരൻ ഭയങ്കര പ്രൊഫഷണലി നല്ലപോലെ ചെയ്തു തന്നത്. ലാസ്റ്റ് അവൻ്റെ വീട്ടിൽ തന്നെ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി നല്ല റെസ്റ്റ് എടുത്തു. തൊണ്ട എന്തോ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് എൻ്റെ സൗണ്ടെല്ലാം പോയി. ഇത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ഒരു റാമൻ റെസ്റ്റോറൻറ്റ്, ജാപ്പനീസ് റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. കഥ പറയാം. കുറേ ആൾക്കാർ എന്നെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, മലയാളികൾ, ഞാൻ അമേരിക്കയിൽ എത്തിയതറിഞ്ഞ്. അങ്ങനെ അവസാനം കുറേ കഴിഞ്ഞ് ഞാൻ ഇന്ന് സ്റ്റേ ചെയ്യാൻ എനിക്ക് ബേസിക്കലി സ്ഥലമില്ല കേട്ടോ. ഖലീലിൻ്റെ വീട്ടിൽ ഖലീലിൻ്റെ ഹസ്ബൻഡ് ഉള്ളതുകൊണ്ട് സ്റ്റേ ചെയ്യാൻ അവിടെ പറ്റൂല. അപ്പോൾ ലാസ്റ്റ് ഞാൻ വിചാരിക്കായിരുന്നു എവിടെ സ്റ്റേ ചെയ്യണം എവിടെ സ്റ്റേ ചെയ്യണം. അവസാനം ഈ ഒരു മലയാളി എന്നെ മെസ്സേജ് അയച്ചു. എന്നെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, വേറെ അവരുടെ കൂട്ടുകാരനും എന്നെ കുറേ ആളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അവരുടെ അടുത്ത് ചോദിക്കാം, ഞാൻ നിങ്ങളവിടെ സ്റ്റേ ചെയ്യട്ടെ എന്ന് അങ്ങോട്ട് ചോദിച്ചു. അവർ ഭയങ്കര വാം വെൽക്കമിങ് ആയിട്ട് എന്നെ വിളിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ എന്നെ വിളിച്ച് നമ്മൾ ഒരു റാമൻ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ അവിടെ ഒന്ന് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു റാമൻ റെസ്റ്റോറൻറ്റ്. ഇവിടെ കുറേ നമ്മൾ എഴുതിയിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഫീഡ്ബാക്കൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഹലോ ഹലോ, ഇതാണ് നമ്മൾ രണ്ടുപേര്. ബ്രോ പറയൂ.
ഹായ്, എന്താ പറയണ്ടേ?
എന്ത് പറയാൻ, സോറി, പെട്ടെന്ന് ക്യാമറയെ കൊണ്ടുവന്നിട്ട് എന്ത് പറയാൻ ഞാൻ പറയുമെന്ന്. ഇത് ബ്രോയാണ് എനിക്ക് മെസ്സേജ് ചെയ്തത്. പേരും സ്ഥലമൊക്കെ പറഞ്ഞോളൂ.
പേര് നിഖിൽ ജോൺ. ഞാൻ നാട്ടില് മാവേലിക്കര, ആലപ്പുഴ. ബ്രോയുടെ വീഡിയോ ഇൻസ്റ്റഗ്രാം റീല് വന്നു. റീല് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ന്യൂയോർക്കിലാണ്. New York വീഡിയോ കണ്ടപ്പോൾ ഓക്കെ ഒന്ന് മെസ്സേജ് അയച്ചേക്കാം, ഒന്ന് ഡി എം ചെയ്തേക്കാം. ഡി എം ചെയ്തപ്പോഴത്തേന് കുറച്ച് നേരം പുള്ളി മെസ്സേജ് അയച്ചു, വിളിച്ചു കൊണ്ടുവന്നു.
Thank you so much. ഇത് നമ്മുടെ പറയൂ ബ്രോ, ബ്രോയും പറഞ്ഞോ.
ഹായ്, എൻ്റെ പേര് റോഷൻ. ഞാൻ നാട്ടിൽ കൊല്ലത്താണ്, പത്തനാപുരം. ആ, ഞാൻ മഹേനെ ഫോളോ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പോൾ ഓനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിഖിലാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവൻ. അവനാണ് പറഞ്ഞത് ഇതുപോലെ മഹിയൻ വന്നിട്ടുണ്ട് ന്യൂയോർക്കിൽ, കാണാൻ പോന്നോ. ഇവനാണ് സർപ്രൈസ് പറഞ്ഞു, ഒരാൾ ഇവിടെ എനിക്കിഷ്ടമുള്ള ഒരാൾ വന്നിട്ടുണ്ട്. ആ, അങ്ങനെയാണ് കാണുന്നത്.
എന്തായാലും സന്തോഷം. ബ്രോ കുറച്ചാൾ കഴിഞ്ഞ് ന്യൂയോർക്കിൽ നിന്ന് പാക്കപ്പ് ചെയ്യാണല്ലേ?
അതെ അതെ, ഞാൻ ആക്ച്വലി ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നത്. അപ്പം മഹേനെ കണ്ടെത്തിയതിൽ ഭയങ്കര സന്തോഷം. അതിന് മുമ്പേ ഞാൻ നെക്സ്റ്റ് മന്ത് പോവാണ് നാട്ടിൽ.
അടിപൊളി.
അപ്പം ബ്രോ ന്യൂയോർക്കറിൽ നിന്ന് തിരിച്ച് മലയാളി പദവിയിലോട്ട് പോവാണ്. അപ്പം എന്തായാലും കണ്ടതിൽ വളരെ thank you കേട്ടോ, വളരെ സന്തോഷം രണ്ടുപേരെ. കാരണം എനിക്ക് പെട്ടെന്ന് ഇത്ര നേരം കലയിലൂടെ ആയിരുന്നു, അപ്പം വയ്യായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കൊരു എനർജറ്റി കിട്ടി, എനർജറ്റിക്കായി. പിന്നെ ഇവരുടെ കൂടെ കൂടിയപ്പം എന്തോ ഒരു ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഇത്രയും നേരം സംസാരിക്കാൻ ആരുമില്ലല്ലോ അങ്ങനെ നല്ലതുപോലെ, ഇപ്പോൾ സംസാരിക്കാൻ ഒരാളെ കിട്ടി. നമ്മൾ റാമൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചിക്കൻ, അവിടെ മിക്സഡ്, അവിടെ വെജ് അല്ലേ? Bon appetit bro,
Okay. Enjoy with
enjoy with chopstick.
sticks.
Chopstick ഉപയോഗിച്ചിട്ട് കുറേ നാളായി കേട്ടോ. ചോപ്സ്റ്റിക് എനിക്ക് ചൈന മിസ് ചെയ്യുന്നു. ഇത് ആക്ച്വലി ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്. ജപ്പാനീസ് കൊസീൻ ആണെങ്കിലും ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്. ഫുള്ള് ചൈനീസിലാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ഞാൻ ശീശ പറഞ്ഞപ്പം പുള്ളിക്കാരൻ ബുക്കാഷി എന്നൊക്കെ പറഞ്ഞു കേട്ടോ, ചൈനീസുകാരനാണ്. തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴി ഇവിടെ ഇവിടെ ഉള്ള വീടുകൾ കണ്ടോ, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കുറേ വീടുകൾ. നമ്മൾ കുറച്ച് പോർഷ് ഏരിയയിലൂടെയാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. ഇവിടെ ക്രിസ്മസ് ആയതുകൊണ്ട് അവർ വീടുകളൊക്കെ അലങ്കരിച്ചിട്ടൊക്കെയാണ്. വീഡിയോ എടുത്തപ്പോൾ അലങ്കരിച്ച വീടെല്ലാം പോയി. കണ്ടില്ലേ, ഈ വീടൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നുണ്ടോ.
വനം വരെ
ഇല്ല,
ഇത് നല്ല രസമല്ലേ?
ഇത് നല്ല രസമുണ്ട് കേട്ടോ വീട്.
ഈ വീട് കാണാൻ നല്ല രസമുണ്ട് അവർ ചെയ്തേ.
ഫൈനലി നമ്മൾ പുറത്തൊക്കെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതിൻ്റെ ഇടയിൽ ബ്രോ വിക്സൊക്കെ വാങ്ങിച്ചു.
തന്നെ വീഴല്.
തന്നെ വീഴില്ല.
എനിക്കല്ല മാസമായിട്ട് കിടക്കും.
ആ ഓ ഫുള്ള് ഐസ് വീണ് കിടക്കുവാണ് കേട്ടോ. ചെറുക്കി അടിച്ച് വീണ നമ്മൾ ബ്രോൻ്റെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോവാണ്. നമ്മുടെ വീട്ടിൽ പോയിട്ട് ഞാൻ കിടന്നു. കിടന്നിട്ട് രാത്രി ഉറക്കമൊന്നും വന്നില്ല കേട്ടോ. ഈ ഉറങ്ങിയതും ഇല്ല നല്ലതുപോലെ. ഇതിനിടയിൽ മസാജ് നമ്മളെ കുറേ ഹെഡ് കുറച്ച് ഹെഡ് മസാജ് പിന്നെ ഫുഡ് മസാജ് കുറേ നേരം ചെയ്തു തന്നു കേട്ടോ നമ്മുടെ ഖലീൽ. പിന്നെ പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ ഇതൊക്കെ തന്നെയായിരുന്നു. കിടന്നിട്ട് ഉറക്കമൊന്നും വന്നില്ല. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണിക്കാം. എന്നിട്ട് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായിട്ട് അടുത്ത ദിവസം വരെ എല്ലാവർക്കും ബൈ.